ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമായ ഘട്ടത്തിൽ ഹോർമൂസ് കടലിടുക്കിന്റെ പേര് കടന്നുവന്നതോടെ ലോകരാജ്യങ്ങളെല്ലാം ഒന്ന് ഞെട്ടി. ലോകത്തിലെ നിർണായകമായ ഊർജ ഇടനാഴിയായ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുമെന്ന ഇറാന്റെ ഭീഷണി ആശങ്കയുടെ കാട്ടുതീയായി മാറുകയായിരുന്നു. കാരണം ലോകത്തെ എണ്ണ, ഗ്യാസ് കയറ്റുമതിയുടെ ഇരുപത് ശതമാനം കടന്നുപോകുന്നത് ഗൾഫിലെ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. ഹോർമൂസ് അടച്ചാൽ എണ്ണ വില കത്തിക്കയറും. അത് ആഗോള സമ്പദ് വ്യവസ്ഥയെ തന്നെ ആകെ പിടിച്ചുകുലുക്കും. ഹോർമൂസ് എന്താണെന്ന് നമുക്കറിയാം. എന്താണ് ഹോർമൂസിന്റെ ചരിത്രം? എ ഡി മുന്നൂറ്റി ഒൻപതിനും എ ഡി മുന്നൂറ്റി എഴുപത്തി ഒൻപതിനും ഇടയിൽ ഭരിച്ചിരുന്ന പേർഷ്യൻ രാജാവായ ഷാപൂർ രണ്ടാമന്റെ മാതാവ് ഇഫ്ര ഹോർമിസ് ഹോർമൂസ് കടലിടുക്കിന്റെ പേരിന് പ്രചോദനമായിരിക്കാമെന്ന് കരുതുന്നവരുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട കൃതികളിൽ ഹോർമൂസ് കടലിടുക്കിനെ പറ്റി സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും പേരിനെക്കുറിച്ച് പരാമർശമില്ല. എ ഡി പത്ത് എ ഡി പതിനേഴ് നൂറ്റാണ്ടുകളിൽ നിലനിന്നിരുന്ന ഹോർമൂസ് സാമ്രാജ്യമാണ് കടലിടുക്കിന് പേര് നൽകിയതെന്നും കരുതപ്പെടുന്നുണ്ട്. അനേകം അനിഷ്ട സംഭവങ്ങളും ഹോർമൂസിനെ ചുറ്റിപ്പറ്റി അരങ്ങേറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ യു എസ് യുദ്ധക്കപ്പൽ ഹോർമൂസിന് മുകളിലൂടെ പറന്ന ഇറാൻ എയർ വിമാനത്തെ വെടിവച്ചിട്ടു. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. യുദ്ധവിമാനമെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ആക്രമണം. രണ്ടായിരത്തി ഏഴിൽ യു എസിന്റെ അന്തർവാഹിനി ജാപ്പനീസ് ക്രൂഡ് ടാങ്കറുമായി കൂട്ടിയിടിച്ചു. എന്നാൽ അന്ന് ആർക്കും പരിക്കേറ്റിരുന്നില്ല. രണ്ടായിരത്തി ഒൻപതിൽ യു എസിന്റെ മറ്റൊരു അന്തർവാഹിനി യു എസ് നേവിയുടെ തന്നെ കപ്പലുമായി കൂട്ടിയിടിച്ചു. കൂട്ടിയിടിയുടെ ഫലമായി കപ്പലിലെ ഇന്ധന ടാങ്ക് പൊട്ടി ഇരുപത്തി അയ്യായിരം ഗാലൻ മറൈൻ ഡീസലാണ് അന്ന് ചോർന്നൊഴുകിയത്. രണ്ടായിരത്തി ഇരുപതിൽ സ്വന്തം കപ്പലിന് നേരെ ഇറാൻ സൈന്യം അബദ്ധത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇവിടെ വെച്ച് ഇറാൻ നാവികസേനയുടെ കപ്പലിന് തീപിടിക്കുകയും മുങ്ങുകയും ചെയ്തിട്ടുണ്ട്. സമുദ്ര നിയമങ്ങൾ ലംഘിച്ചെന്ന പേരിലും രാഷ്ട്രീയ കാരണങ്ങളാലും പലതവണ കപ്പലുകളെ ഇറാൻ ഹോർമൂസിൽ വെച്ച് പിടിച്ചെടുക്കുകയോ ആക്രമിക്കുകയോ ചെയ്ത ചരിത്രവും ഇവിടെയുണ്ട്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പൽ പാതകളിൽ ഒന്നാണ് ഹോർമൂസ് കടലിടുക്ക്. വടക്കിറാനും തെക്ക് ഒമാനും യു എയുമായുള്ള ഈ സമുദ്ര ഇടനാഴിക്ക് നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്റർ നീളമുണ്ട്. ഹോർമൂസിന്റെ എൻട്രൻസ് എക്സിറ്റ് ഭാഗങ്ങൾക്ക് ഏകദേശം അൻപത് കിലോമീറ്ററാണ് വീതി. ഏകദേശം ഇടുങ്ങിയ ഭാഗത്തെ വീതിയാകട്ടെ മുപ്പത്തിമൂന്ന് കിലോമീറ്റർ. പേർഷ്യൻ ഗൾഫിനും ഗൾഫ് ഓഫ് ഒമാനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നുണ്ടിത്. പേർഷ്യൻ ഗൾഫിൽ നിന്ന് അറബിക്കടലിലേക്ക് കടക്കാനുള്ള ഏക കപ്പൽ പാതയാണ് ഹോർമൂസ്. ലോകത്തെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ടാങ്കറുകൾക്ക് കടന്നു പോകത്തക്കവണ്ണം ആഴമുണ്ടിതിന്. മിഡിൽ ഈസ്റ്റിലെ പ്രധാന എണ്ണ ഗ്യാസ് ഉൽപാദകരും അവരുടെ ഉപഭോക്താക്കളും ഉപയോഗിക്കുന്നുണ്ട് ഈ കടലിടുക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ആദ്യ പകുതിയിൽ ഏകദേശം ഇരുപത് മില്യൺ ബാരൽ എണ്ണയാണ് ഹോർമൂസ് വഴി പ്രതിദിനം കടന്നുപോയിട്ടുള്ളത്. അതായത് പ്രതിവർഷം അറുന്നൂറ് ബില്യൺ ഡോളറോളം മൂല്യമുള്ള ഊർജ വ്യാപാരം ഇതുവഴി നടക്കുന്നുണ്ട് എന്നർത്ഥം.
Iran, Iraq, Kuwait, Qatar, Saudi Arabia, U A E എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണയാണിത്. ഖത്തറിന്റെ എൽ എൻ ജി കയറ്റുമതിയുടെ എൺപത് ശതമാനവും ഹോർമൂസ് വഴിയാണ് കടന്നുപോകുന്നത്. ഇതിനു മുൻപ് പല തവണ ഇറാൻ ഹോർമൂസ് അടയ്ക്കുമെന്ന ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിലും മറ്റ് Middle East രാജ്യങ്ങളുടെ സമ്മർദ്ദം കാരണം അത് ഇതുവരെയും സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇറാൻ ഇറാഖ് യുദ്ധകാലത്ത് ഇരു രാജ്യങ്ങളും പരസ്പരം എണ്ണ ടാങ്കറുകളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുമ്പോഴും ഹോർമൂസ് കടലിടുക്ക് അടച്ച ചരിത്രമില്ല.